ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ സമയം 4 മണിയാണ് കേട്ടോ. വെളുപ്പിന് 4 മണിയാണേ. ഞങ്ങളെല്ലാവരും റെഡിയായി നിൽക്കുന്നത് വേറെ എങ്ങോട്ടുമല്ല, ഇന്ന് അബാക്കസിൻ്റെ കോമ്പറ്റീഷൻ നടക്കുകയാണ് എറണാകുളത്ത് വെച്ചിട്ട്. അപ്പോൾ അങ്ങോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ പാരൻസും കുട്ടികളൊക്കെ വെയിറ്റിംഗ് ആണ്. നമ്മളെ സെൻറ്ററിൽ നിന്ന് ബസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് നമ്മൾ. ബസ് വന്നപ്പോൾ എല്ലാവരും ബസ്സിൽ കയറാൻ പോവാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കണം വിചാരിച്ചതല്ലായിരുന്നു, ഒരു ഐഡിയ ഇല്ലായിരുന്നു. ഞാൻ സെൻറ്റർ എത്തിയപ്പോഴാണ് വീഡിയോ എടുത്താലോ എന്ന് വിചാരിച്ച് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറേ മാസങ്ങൾ കൊണ്ട് കാത്തിരിക്കുന്നതാണ് ഈ ഒരു ദിവസം. കാരണം പ്രാക്ടീസ് കൊടുത്ത കുഞ്ഞുങ്ങൾക്ക് ഡെയിലി പ്രാക്ടീസ് നമ്മൾ ഓൺലൈനായിട്ട് കൊടുക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് പ്രൈസ് കിട്ടുമോ ചാമ്പ്യൻഷിപ്പ് കിട്ടുമോ എന്നുള്ള ഒരു ടെൻഷൻ നല്ല ഉണ്ട് എല്ലാവർക്കും, ടീച്ചേഴ്സിനാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ഉണ്ട്. പക്ഷേ ഞങ്ങളത് കുട്ടികളോട് കാണിക്കാതെ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് കൊണ്ടുപോകുന്നത് അവരെ കേട്ടോ. രാവിലെ ആയതുകൊണ്ട് പുലർച്ചയ്ക്കാണല്ലോ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ബസ്സിൽ നല്ല ഉറക്കമാണ്. കാരണം അവിടെ എത്തിയിട്ട് പിന്നെ നമ്മൾ എക്സാം സമയത്ത് അവർക്ക് ആ ഒരു ടയേർഡ് ആവണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് എല്ലാവരും നമ്മൾ ഉറങ്ങിയിട്ടാണ് പോയത് എല്ലാവരും. ഞങ്ങൾ ടീച്ചേഴ്സ് ആരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, കാരണം ഞങ്ങൾക്ക് ഉറക്കമില്ലാത്ത ദിവസമായിരുന്നു അന്ന്. അതുകൊണ്ട് ഞങ്ങൾ ആരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അവിടെ എത്തിയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ. രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മഴയുണ്ടായിരുന്നു കേട്ടോ. സെൻറ്റർ എത്തുന്നവരെയും മഴയുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം മഴയെ പെയ്തിട്ടില്ല കേട്ടോ. വൈകുന്നേരം വരെയും മഴയുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ 4:30 ആകുമ്പോൾ ഇറങ്ങി കേട്ടോ, ബസ് എടുത്തു. ഞങ്ങൾ കുറേ ദൂരം എത്തി. ഞങ്ങൾ പോകുന്ന വഴിക്ക് ഫുള്ള് റോഡ് പൊളിച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. പാലം പണി നടക്കുകയാണ് തോന്നുന്നു, അതുകൊണ്ട് റോഡൊക്കെ പൊളിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ 7 മണിയാകുമ്പോൾ എറണാകുളം എത്തി കേട്ടോ. കറക്റ്റ് 7 മണിയാകുമ്പോൾ എറണാകുളം എത്തി. രാവിലെ നേരത്തെ ആയതുകൊണ്ട് ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ വിചാരിച്ച സമയത്ത് നമുക്ക് അവിടെ എത്താൻ പറ്റി. കോമ്പറ്റീഷൻ നടക്കുന്നത് എറണാകുളം കലൂര് ഗോകുലം കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ട്.
ഇത് കാണുമല്ലേ? എന്നെ കൂട്ടിക്കൊണ്ട് പോയ വീഡിയോ മാത്രം എടുത്ത് ഞാൻ എന്നെ കണ്ട് അങ്ങനെയൊക്കെ ബാക്കാണ് എനിക്ക്.
തന്നെ നമ്മൾ നേരെ പോകുന്നത് രാവിലെ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാണ്ട് ഇറങ്ങിയതുകൊണ്ട് ഭക്ഷണം കഴിക്കാനാണ് കേട്ടോ. അപ്പോൾ കൺവെൻഷൻ സെൻറ്ററിൽ തന്നെ രാവിലത്തെ ഭക്ഷണം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ കഴിക്കാൻ ഇഡലിയും ഉഴുന്നുവടയും സാമ്പാറും ചട്നിയൊക്കെ ആയിരുന്നു കേട്ടോ. ഒരു ചായയും കുടിച്ച് അതൊക്കെ കഴിച്ച് ഞങ്ങൾ എക്സാം 2 റൗണ്ടായിട്ടാണ് കേട്ടോ നടക്കുന്നത്. റൗണ്ട് 1, റൗണ്ട് 2 എന്ന് പറഞ്ഞിട്ട്. റൗണ്ട് 1-ന് 8:30 ആണ് റിപ്പോർട്ടിംഗ് ടൈം. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചൊന്ന് റിലാക്സ് ചെയ്യുമ്പോഴേക്കും 8:30 ആവാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളെയൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് നിർത്തുകയാണ്.
കേരള പ്രോഡിജി ആയതുകൊണ്ട് 3000-ഓളം കുട്ടികൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുണ്ടായിരുന്നു. എക്സാം അവർക്കാണെങ്കിലും ടെൻഷൻ നമുക്കാണല്ലോ. അതുകൊണ്ട് അവർ കൂളായിട്ട് നിന്ന് സംസാരിക്കുന്നുണ്ട്. നമ്മൾ അവരെ കൊണ്ട് ഓരോ ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ ചെയ്യരുത് അങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവരതൊക്കെ കേട്ടുകൊണ്ട് കൂളായിട്ട് നിൽക്കുന്നുണ്ട്.
കുട്ടികളും പാരൻസും please move to the front area. എന്നിട്ട് അവിടെ കുട്ടികളെ ഡ്രോപ്പ് ചെയ്ത്.
ഇതാണ് എക്സാം ഹാള്. കുട്ടികളൊക്കെ അവരുടെ നമ്പർ അനുസരിച്ച് ടീച്ചേഴ്സ് ഓർഡറായിട്ട് ഇരുത്തുന്നുണ്ട്. അപ്പോൾ എനിക്ക് എക്സാം ഡ്യൂട്ടി ഇല്ല, എനിക്ക് വാലുവേഷൻ ഡ്യൂട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് അവരുടെ എക്സാമൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് വാലുവേഷൻ ഡ്യൂട്ടിക്ക് കയറിയാൽ മതി. അപ്പോൾ അതുവരെ അവരുടെ എക്സാമൊക്കെ കണ്ട് ഇനോഗ്രേഷൻ പരിപാടിയൊക്കെ കണ്ടിട്ട് നമുക്കവിടെ ഇരിക്കാം. അപ്പോൾ ഞാൻ കുറച്ച് നേരമായിട്ട് അവിടുത്തെ പരസ്യം നോക്കിയപ്പോഴാണ് പെട്ടെന്ന് കത്തിയത്. കാരണം നമ്മുടെ സെൻറ്ററിൽ നിന്ന് എടുത്ത പരസ്യമാണത്. ഓൾ കേരളയിൽ വെച്ചിട്ട് നമ്മുടെ സെൻറ്റർ ചൂസ് ചെയ്തിട്ട് ചന്ദ്രനാറ് വന്നിട്ട് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. ഐപ്പ് വള്ളിക്കാട് എന്ന് പറഞ്ഞ വ്ളോഗറൊക്കെ വന്നിട്ട് ഷൂട്ട് ചെയ്ത പരസ്യമാണ്. അപ്പോൾ അതിൽ ഞാനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ആ പരസ്യം അവിടെ നിന്ന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഇത്രയും പേരുള്ളവിടെ നമ്മളെ പരസ്യം ഓടണമെന്ന് പറയുമ്പോൾ, നമ്മളെ അതിൽ കാണുന്നു പറയുമ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം ആ പരസ്യമൊക്കെ ഇരുന്ന് കണ്ടു അവിടുന്ന്.
മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നമ്പേഴ്സിനോടുള്ള പേടി അങ്ങോട്ട് മാറി കിട്ടും. സ്റ്റേജ് ഫിയർ, ആ കോൺഫിഡൻസ് ലെവൽ വളരെ ഇമ്പ്രൂവ് ആവും.
അല്ല, ഇത്ര ഉണ്ടായിട്ട് നമ്മളവിടെ വേണ്ട, എനിക്കിഷ്ടം. ആരെങ്കിലും മനസ്സിലായോ
വിവിധ അബാക്കസ് പഠന കേന്ദ്രങ്ങളുണ്ടെങ്കിലും എന്തുകൊണ്ട് സിബ് അബാക്കസ്?
ആതിര.
ആ ചോദ്യത്തിനുള്ള ഉത്തരങ്ങൾ നിരവധിയാണ്.
പാലക്കാട് എയ്ത്ത് അല്ലേ, എയ്ത്ത് ലെവലല്ലേ, നയൻത്ത് ലെവലായിട്ടുള്ള ഫൈസാണ് എന്റെ കൂടെ. ഫൈസൽ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് അല്ലേ? അപ്പൊ അവൾ കുറച്ച് നമ്പർ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെ പറയാം? കൂട്ടാൻ പറയാം, കുറയ്ക്കാൻ പറയാം എന്ന് പറയും. Okay, 930 plus 330 plus 580 plus 30 minus 25 minus 85. 176. 176. നമുക്ക് മനസ്സമാധാനമായിട്ട് ഒന്ന് രണ്ട് കൂട്ടാൻ അറിയത്തില്ല. ഇവിടെ ഇത്രയും ഡിജിറ്റ് കൊടുത്തിട്ടും പൈസ വന്നു. കുറച്ച് ഹോംവർക്ക് ടൈമിന്റെ ഒരുപാട് നാലിൽ മൂന്ന് ഭാഗം നമുക്ക് ഉപയോഗിക്കേണ്ടി വരുന്നുണ്ട്.
Good morning, everyone.
പിന്നെ ഇനോഗ്രേഷൻ പരിപാടിയായിരുന്നു കേട്ടോ. ഗസ്റ്റുകളൊക്കെ സംസാരിച്ചു, അതുപോലെ ദീപം കൊളുത്തി, പിന്നെ അബാക്കസിൻ്റെ ക്ലാപ്പിങ്, പിന്നെ ബ്രെയിൻ ജിം ചെയ്യിപ്പിച്ചു കുട്ടികളെ കൊണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് എക്സാമിലേക്ക് കടന്നത് കേട്ടോ.
Now let's bring it down slowly. Let's bring it down.
വേറെ ആരും
And slowly massage inwards. 1, 2, 3, 4, 5, 6, 7, 8. Now outwards. 1, 2, 3, 4, 5, 6, 7, 8. Now the next exercise we're going to do is thinking cap. So what? Then towards your right. 3. Very good. 4, 3, 2, 1.
Exam കഴിഞ്ഞപ്പോൾ ഞാൻ വാല്യുവേഷൻ ഹാളിലേക്ക് പോയി കേട്ടോ. കാരണം എൻ്റെ ഡ്യൂട്ടി അതാണല്ലോ. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി. അവിടെ ഫോൺ അലോഡ് അല്ലാത്തതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എനിക്ക് നമുക്ക് അവിടെ നിന്ന് ചായയൊക്കെ തന്നായിരുന്നു കേട്ടോ. ചായക്ക് കടി പപ്സും സാൻഡ്വിച്ചും ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ വാല്യുവേഷൻ കഴിഞ്ഞപ്പോൾ ഫുഡിനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് അവിടുന്ന് ചിക്കൻ ബിരിയാണി ആയിരുന്നു. നമ്മളതൊക്കെ കഴിച്ചിട്ട് തിരിച്ച് എക്സാം ഹാളിലേക്ക് തന്നെ വന്നു കേട്ടോ. എക്സാം ഹാളിലെ കൾച്ചറൽസ് പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിരുന്ന് പ്രോഗ്രാംസ് ഒക്കെ കണ്ടു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ റിസൾട്ട് അനൗൺസ് ചെയ്യുക. അപ്പോൾ അതിന് വെയിറ്റിംഗ് ആണ് എല്ലാവരും. പ്രോഗ്രാംസ് ഒക്കെ കഴിഞ്ഞപ്പോൾ അടുത്തത് പ്രൈസ് അനൗൺസിങ് ആണ്. നമ്മൾ പ്രതീക്ഷ പോലെ തന്നെ നമുക്ക് പ്രൈസ് ഉണ്ടായിരുന്നു. അതും ഫസ്റ്റ് പ്രൈസ് ഒക്കെ ആയിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ പഠിപ്പിച്ച കുട്ടികൾക്ക് ഇതുപോലെ ഫസ്റ്റ് പ്രൈസൊക്കെ കിട്ടുക പറയുമ്പോൾ അവരെക്കാളും സന്തോഷമാണ് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ എന്നാലും അത് നടക്കുമോ എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ആ ഒരു സന്തോഷമാണ് കുട്ടികൾക്കിപ്പോൾ കാണുന്നത്. ഞങ്ങളെല്ലാ സെൻറ്റേഴ്സിലെയും ടീച്ചേഴ്സും സാറുമാരും തമ്മിൽ ഫോട്ടോ എടുത്തു കേട്ടോ, എല്ലാവരും കൂടിയുള്ളത്. ടീച്ചേഴ്സിന് സമ്മാനമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ പരിപാടി അതോടെ അവസാനിച്ചിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ പോവാൻ നേരത്ത് നമ്മുടെ ഓഡിറ്റോറിയത്തിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് പ്രൈസ് കിട്ടിയ കുട്ടികളെ എല്ലാവരും കൂടി ഒരുമിച്ച് നിർത്തിയിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരത്തെ ഫുഡ് കഴിച്ചിട്ടാണ് കേട്ടോ അവിടെ നിന്ന് ഇറങ്ങിയത്. വൈകുന്നേരത്തെ ഫുഡ് ചപ്പാത്തിയും ഉരുളക്കിഴങ്ങ് കറിയായിരുന്നു. അപ്പോൾ അത് അവിടെ നിന്ന് കഴിച്ചിട്ട് ഇറങ്ങിയത്. കാരണം പോകുന്ന വഴിക്ക് ഭയങ്കര ബ്ലോക്കാണെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് എവിടെയും നിർത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് തന്നെ ഭക്ഷണം കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. പിന്നെ പോകുമ്പോൾ പറയണ്ടല്ലോ, സന്തോഷമായിരുന്നല്ലോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും പ്രൈസും കിട്ടി. അപ്പോൾ നമ്മൾ ഫുൾ അടിച്ച് പൊളിച്ചിട്ടാണ് പോയത് കേട്ടോ. വരുമ്പോൾ ഉറങ്ങിയിട്ടാണ് വന്നതെങ്കിലും പോകുമ്പോൾ ഭയങ്കര ഡാൻസൊക്കെ കളിച്ച് അടിച്ച് പൊളിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ വീടെത്തുമ്പോൾ ഒരു 10 മണിയൊക്കെ ആയി, 10, 10:30 ആയി.
ப்ளீஸ்ண்ணா, ப்ளீஸ்ண்ணா, தம்பிங்களுக்கோசம், தம்பிங்களுக்கோசம்.
ഇന്നത്തെ ദിവസം ഞങ്ങൾ പൊളിച്ചടുക്കി. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ബൈ.